വെള്ളമടിച്ചാൽ വയറ്റിൽ കിടക്കണം, അല്ലാതെ ദേ ഇങ്ങനെ ബൈക്കിൽ മലർന്നു കിടന്ന് അഭ്യാസം കാണിക്കരുത്.
അവനും ഫിറ്റാണെന്ന് തോന്നുന്നു കേട്ടാ. അവനും ഫിറ്റ്. ഒതുക്ക് ഒതുക്ക് ഒതുക്ക്.
എന്തരാ നോക്കിയെടുത്ത് കിടന്നു പോവുക. രണ്ടും കൂടെ അടിച്ച് പിറ്റായിട്ട് വണ്ടിയിൽ കിടന്നുണ്ട് റോള് കാണിക്കണത്. ആട്ടോ പിടിച്ച് പോടാ, ഒതുക്കി ആട്ടോ എല്ലാം പിടിച്ച് പോടാ.
ഇത് തിരുവനന്തപുരം പടിഞ്ഞാറേക്കോട്ടയിൽ ഇക്കഴിഞ്ഞ ദിവസം രാത്രി നടന്ന സംഭവമാണ്. ഈ വീഡിയോ കാണുന്നവർ ശ്വാസം അടക്കി പിടിച്ച് മാത്രമേ നമുക്ക് ഈ വീഡിയോ കാണാൻ കഴിയൂ. അമ്മാവന്മാർ രണ്ടുപേരും ചെറുതൊക്കെ ഒന്ന് അടിച്ച് ബൈക്കിൽ രാത്രി വീട്ടിലേക്ക് പോകുന്ന പോക്കാണിത്. അപ്പോഴാണ് പുറകിലെ അമ്മാവന് ഒന്ന് മലർന്ന് കിടക്കാൻ തോന്നിയത്. സംഗതി ബൈക്കിലായി പോയതാണ് ഇവിടെ വിഷയം. എന്തായാലും നമ്മുടെ നല്ലവരായ നാട്ടുകാരാകട്ടെ രണ്ട് പാമ്പുകളെയും ഒന്ന് വിരട്ടി പേടിപ്പിച്ച് വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. അതേസമയം മദ്യപാനം കൂടുന്നതിനൊപ്പം മദ്യപാനത്താലുള്ള വാഹന അപകടങ്ങളും കുറ്റകൃത്യങ്ങളും കുടുംബ സംഘർഷങ്ങൾ, ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ എന്നിവയൊക്കെ തന്നെ അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മദ്യപാനശീലം കൈവിട്ടു പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നതും. ചെറിയ രീതിയിലൊക്കെ തുടങ്ങുന്ന മദ്യത്തിൻ്റെ അളവ് കാലങ്ങൾ കഴിയുന്തോറും അത് കൂടുകയും മദ്യപാന ശക്തിയിലേക്ക് ആളുകളെ കൊണ്ട് എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇന്ന് സാധാരണ കാഴ്ചകളിൽ ഒന്നായി തന്നെ മാറുകയാണ്. സങ്കടവും മാനസിക സമ്മർദ്ദവും ഒക്കെ അധികമാകുമ്പോൾ ഒരു റിലാക്സിനായി മദ്യത്തെ ആശ്രയിക്കുന്നവരാണ് ഇവരൊക്കെ. ഇതൊന്നും കുറവല്ല. എന്ത് തന്നെയായാലും അമിത മദ്യപാനം വരുത്തി വെക്കുന്ന വിപത്തുകൾ ചെറുതൊന്നുമല്ല എന്നത് ഓർക്കുക. മദ്യപാനമാണ്, മദ്യം ഏത് കാലത്തും മനുഷ്യന്റെ സ്വസ്ഥത തകർക്കുന്ന ഒന്ന് തന്നെയാണ്. മദ്യത്തിൻ്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും പിടിയിലകപ്പെട്ട് തകരുന്ന വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും ഒക്കെ ദുരന്തങ്ങളൊക്കെ നാം ദിനംപ്രതി കേൾക്കുന്നതാണ്. ലക്ഷോപലക്ഷം കുടുംബങ്ങളെ തോരാത്ത കണ്ണീരിലേക്കും നിത്യദാരിദ്ര്യത്തിലേക്കും നരകജീവിതത്തിലേക്കുമൊക്കെ മദ്യപാനം തള്ളിവിടുകയാണ് എന്നത് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. മദ്യപാനം കൂടുന്നതിനൊപ്പം മദ്യപാനത്തിലുള്ള വാഹനാപകടങ്ങൾ, കുറ്റകൃത്യം, ആത്മഹത്യ, കൊലപാതകം ഇതും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മദ്യപാനശീലം മലയാളികൾക്കിടയിൽ കൈവിട്ടു പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ പോലും നമുക്ക് വ്യക്തമാകുന്നത്. ആദ്യമൊക്കെ ചെറിയ തോതിൽ മദ്യത്തിൻ്റെ അളവ്, പിന്നീട് അത് മദ്യാസക്തിയിലൊക്കെ കൊണ്ടുപോയി തന്നെയാണ് ഇത്തരത്തിൽ വരുന്നത്. മദ്യത്തെ ആശ്രയിക്കുന്നവർ ഇന്ന് കുറവല്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തു തന്നെയായാലും മദ്യം ഒരു വിപത്ത് തന്നെയാണ്. കേരളത്തിലെ സ്ത്രീധന പീഡന കേസുകളിൽ പ്രതികളാകുന്നവരിലേറെയും മദ്യപാനികളാണ് എന്നതും ശ്രദ്ധേയമാണ്. വാഹനാപകടങ്ങളിൽ 60% മദ്യപാനികൾ അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നത്. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നമ്മുടെ സർക്കാരിനും വലിയ പങ്ക് തന്നെയാണുള്ളത്. മദ്യവിൽപ്പന കുത്തക മുതലാളിമാർക്കും സർക്കാർ സ്ഥാപനത്തിനുമൊക്കെ ഒരു വരുമാന മാർഗമാണ് മദ്യക്കച്ചവടം. കേരളത്തെ മദ്യപാനികളുടെ സ്വന്തം നാടാക്കി മാറ്റുന്നതിൽ അതാത് കാലത്ത് വരുന്ന ജനകീയ സർക്കാരുകൾ വലിയ ഒരു പങ്ക് വഹിക്കുകയും ചെയ്യുകയാണ്. കേരളത്തിൽ സമ്പന്ന വിഭാഗങ്ങളിൽ നിന്നും മധ്യവർഗ വിഭാഗത്തിൽ നിന്നുമൊക്കെ കൂടുതൽ നികുതി പിരിക്കാൻ പല കാരണങ്ങൾ കൊണ്ട് സർക്കാരിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ തയ്യാറാകുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരുന്ന സർക്കാരുകളെല്ലാം മുഖ്യ വരുമാന മാർഗമായി കാണുന്നത് മദ്യവിൽപ്പനയും ലോട്ടറിയുമാണ്. ഇത് രണ്ടും സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഏർപ്പാടുകളുമാണ്. News desk Karma News.